Welcome to yashodhaeduplatform. ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ഫുഡ് സേഫ്റ്റി ലോയിനെ പറ്റിയിട്ടാണ് കേട്ടോ. എഫ് എസ് എസ് ആക്ട് രണ്ടായിരത്തി ആറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ചാപ്റ്റർ ഫോറിൽ, മൊഡ്യൂൾ ഫോറിലാണിത് വരുന്നത്. നമ്മളിപ്പോൾ കവർ ചെയ്ത പോർഷൻസ് നോക്കാം. ഒന്ന്, the Food Safety and Standards Act രണ്ടായിരത്തി ആറ്. അതിലെ എല്ലാ ആർട്ടിക്കിൾസും നമ്മൾ ജസ്റ്റ് ഒരു തവണ വായിച്ചു കഴിഞ്ഞു കേട്ടോ. ആർട്ടിക്കിൾസിൻ്റെ ഉള്ളിലോട്ടല്ല, ജസ്റ്റ് നെയിംസ് മാത്രം. പിന്നെ ഇതിൻ്റെ ഡെഫിനിഷൻസ് നമ്മൾ നോക്കി. ഓക്കെ, അതിനുശേഷം നമ്മൾ നോക്കിയത് ഇതാണ് ചാപ്റ്റർ ഫോർ സെക്ഷൻ നയൻറ്റീൻ മുതൽ ട്വൻറ്റി ഫോർ വരെ. Then ഇന്നിനി നമ്മൾ നോക്കുന്നത് പ്രൊഹിബിഷൻ ഓർഡേഴ്സും procedure for investigation and law launching prosecutions. ഇത്രയാണ് നമ്മൾ ഇന്നിപ്പോൾ കവർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിലോട്ട് പോവാം. സെക്ഷൻ തേർട്ടി ത്രീയിലാണ് പ്രൊഹിബിഷൻ ഓർഡേഴ്സ് വരുന്നത്. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നിരോധിച്ചുകൊണ്ടുള്ള ഓർഡറാണ് പ്രൊഹിബിഷൻ ഓർഡേഴ്സ് അല്ലേ. അപ്പോൾ ഇതിലെ സബ്സെക്ഷൻ ഒന്നിൽ if if തൊട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. എന്താണ് ക്ലോസ് എയും ബിയും ആണ് പറഞ്ഞിട്ടുള്ളത്. If any, ഒന്നാമത്തെ എ ക്ലോസ് നോക്കാം. Any food business operator is convicted of an offence under this act. ഈ ആക്ട് അനുസരിച്ച് ഏതെങ്കിലും ഒരു ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ എന്താണ് കുറ്റക്കാരനാണെന്ന് വിധി വരുവാണെങ്കിൽ, ആൻഡ് ബി രണ്ടാമത്തെ എന്താണ്, the the court by or before which he so convicted is satisfied that the health risk exist with respect to that food business, the court after giving the food business operator an opportunity of being heard may by an order impose the following prohibitions namely. അല്ലെങ്കിൽ രണ്ടാമത്തെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും? ഒന്നുകിൽ ആദ്യം എന്താണ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടു, ഇല്ലെങ്കിൽ രണ്ടാമത്തേത് ഇവരെ വീണ്ടും കോടതി എന്താണ് ഹിയറിങ്ങിന് വേണ്ടി വിളിപ്പിക്കുമല്ലോ, അപ്പോഴും എന്താണ് ഈ ഇയാളുടെ ഇയാളുടെ ഫുഡ് ബിസിനസ്സിൽ സ്റ്റിൽ ആ ഒരു ഹെൽത്ത് റിസ്ക് കണ്ടിന്യൂ ചെയ്യുവാണ് എന്നാണെങ്കിലും എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാലും എന്തൊക്കെ ചെയ്യും? ഇമ്പോസ് the following prohibitions. താഴെ പറയുന്ന പ്രൊഹിബിഷൻസ് കോടതി ഇമ്പോസ് ചെയ്യും. ഓക്കെ, ഒന്നാമത്തേത് a prohibition on the use of the process or treatment for the purpose of the food business. ആദ്യം സ്റ്റോപ്പ് ചെയ്യുന്നത് ആ ഒരു ഫുഡ് ബിസിനസ്സിൻ്റെ ആ ഒരു ഫുഡ് ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എന്താണ് പ്രോസസ്സ് അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്, അതെല്ലാം അവർ സ്റ്റോപ്പ് ചെയ്യും.
രണ്ടാമത്തേത് എന്താണ്? A prohibition on the use of the premises or equipment for the purposes of the food business or any other food business of the same class or description. Okay, അപ്പോൾ രണ്ടാമത്തേത് ആ ഒരു സ്ഥലം അല്ലേ, ആ പ്രിമൈസസും അതുപോലെ അതിന് ആ ഒരു ബിസിനസ്സിൻ്റെ ബിസിനസ്സിന് വേണ്ട എക്യുപ്മെൻറ്റ്സ്, യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഇതെല്ലാം നിരോധിക്കും. അല്ലെങ്കിൽ എന്തിനേയും കൂടിയായിരിക്കും or any other food business of the same class or description. അല്ലെങ്കിൽ ഇതേ റിസ്ക് വരാൻ ചാൻസ് ഉള്ള, ഇതേപോലെ തന്നെ അവർ വേറെ നെയിമിലും ഇതേ ക്ലാസ്സിൽ വരുന്ന വേറെ ഫുഡ് ബിസിനസ് ഉണ്ടാവുമല്ലോ അവരുടെ, അപ്പോൾ അതും എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊഹിബിഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമത്തേത് a prohibition on the use of the premises or equipment for the purposes of any food business. ഏതൊരു ഫുഡ് ബിസിനസ് ആണെങ്കിലും അതിൻ്റെ പ്രിമൈസും എക്യുപ്മെൻറ്റിനെയും അവരെന്ത് ചെയ്യുക? പ്രൊഹിബിറ്റ് ചെയ്യുന്നു കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അടുത്തിനി ഇതിലെ സബ് സെക്ഷൻ ടു നോക്കാം. The court may, on being satisfied that it is necessary so to do, by an order impose a prohibition on the food business operator participating in the management of any food business or any food uh, business of a class or description specified in the order. Order. അപ്പോൾ ഇദ്ദേഹത്തിന് കോടതിക്ക് അത് ബോധ്യപ്പെടണം അല്ലേ, ഇങ്ങനെ ഒരു ഓർഡർ ഇമ്പോസ് ചെയ്യുന്നതിൽ കാര്യമുണ്ട് എന്നുള്ളതിൽ. ഓക്കെ, അങ്ങനെ ബോധ്യപ്പെടുമ്പോഴാണ് കോടതി എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ഓർഡർ, ഇത്തരത്തിലുള്ള പ്രൊഹിബിഷൻ ഓർഡേഴ്സ് ഇമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. Then മൂന്നിൽ പറയുന്നത് as soon as practicable after the making of an order under subsection one or subsection two in this act referred to as prohibition order, the concerned food safety officer shall. അപ്പോൾ എപ്പോഴാണോ ഈ ഒരു പ്രൊഹിബിഷൻ ഓർഡർ ഈ പറയുന്ന സെക്ഷൻ അനുസരിച്ച് ചെയ്യുന്നത്, ഇറക്കുന്നത്, അതിനനുസരിച്ചിട്ട് അത് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൺസേൺഡ് ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ത് ചെയ്യണം? ഷാൽ ഒന്നാമത്തത് A serve a copy of the order on the food business operator. ഒന്നാമത് ഈ ഒരു ഓർഡറിൻ്റെ, ഈ പ്രൊഹിബിഷൻ ഓർഡറിൻ്റെ ഒരു കോപ്പി ആർക്ക് ആരുടെ ആർക്ക് കൊടുത്തിരിക്കണം? ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് കൊടുത്തിരിക്കണം. അതിൽ ബി രണ്ടാമത്തെ എന്തോ പറയുന്നത്, in the case of an order under subsection one, affix a copy of the order at a conspicuous place on such premises used for the purposes of the food business, and any person who knowingly contravenes such an order shall be guilty of an offence and be punishable with a fine which may extend to three lakh rupees, extend to three lakh rupees. അപ്പോൾ ആദ്യം ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് ഇതിൻ്റെ ഒരു കോപ്പി കൊടുത്തിരിക്കണം. രണ്ടാമത് ആ ഫുഡ് ബിസിനസ്സിൻ്റെ പ്രിമൈസസിൽ ഏറ്റവും നല്ല ക്ലിയർലി വിസിബിൾ ആയിട്ടുള്ള ഭാഗത്ത് ഈ ഒരു ഓർഡറിൻ്റെ ഒരു മറ്റൊരു കോപ്പി എന്ത് ചെയ്യണം? അഫിക്സ് ചെയ്യണം, പതിപ്പിച്ചിരിക്കണം. ഇനി അതിനെ തടയാൻ വരുന്നവരാണെങ്കിൽ അവർ അത് അവർ ചെയ്യുന്നത് പണിഷബിൾ ഒഫൻസ് ആണ്. അതിൻ്റെ എന്താണ് ഫൈൻ വരുന്നത് എത്രയാണ്? ത്രീ ലാക്ക് റുപ്പീസ് വരെ ഫൈൻ വരും. അടുത്ത സെക്ഷൻ ഫോറിൽ പറയുന്നത് the concerned food safety officer shall with the approval of the designated officer issue a certificate to the effect that the food business operator has taken sufficient measures justifying lifting of the prohibition order within seven days of his being satisfied on an application made by the food business operator for such a certificate or. അപ്പോൾ ഇതിൽ പറയുന്നത് ഈ ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് എന്താണ് ഒരു ആപ്ലിക്കേഷൻ ഇടാൻ പറ്റും. അതായത് ഞാൻ ഞാൻ ഇത്തരം കറക്റ്റീവ് ആക്ഷൻസ് ഒക്കെ എന്താണോ എൻ്റെ ഭാഗത്തുനിന്ന് വന്നത് ആ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഇൻഡസ്ട്രിയിൽ എനിക്ക് കറക്റ്റ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് എനിക്കിനിയും ഇത് തുടരണം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, എഫ് ബി ഒ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആരാണ് food safety officer with the approval of the designated officer, D ഒന്റെ അപ്രൂവലോടുകൂടി food safety officer എന്ത് ചെയ്യും? ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. അതായത് അതിനകത്ത് പറയുന്നത് ഈ ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ എന്തൊക്കെ മെഷർ മെഷേഴ്സാണ് എടുത്തിട്ടുള്ളത്, ആവശ്യത്തിനുള്ള മെഷേഴ്സൊക്കെ എടുത്തിട്ടുണ്ട് ഈ ഒരു പ്രൊഹിബിഷൻ പ്രൊഹിബിഷൻ ഓർഡറിനെ ഒഴിവാക്കാൻ എന്നുള്ള രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആര് ആര് ഇഷ്യൂ ചെയ്യണം? ഫുഡ് സേഫ്റ്റി ഓഫീസർ ഇഷ്യൂ ചെയ്യണം. ആരുടെ മുമ്പ്, ആരുടെ അപ്രൂവലോടുകൂടി? With the approval of the designated officer or the said officer shall, അതല്ലെങ്കിൽ ഈ സെഡ് ഓഫീസർ, ഈ മുകളിൽ പറഞ്ഞ ഓഫീസർ എന്ത് ചെയ്തിരി എന്ത് ചെയ്യണം? Determine as soon as is reasonably practical and in any event within fourteen days whether or not he is so satisfied. അല്ലെങ്കിൽ പതിനാല് ദിവസം പതിനാല് ദിവസത്തെ ഇന്റർവെല്ലിനുള്ളിൽ എന്ത് ചെയ്യുക? ഈ ഓഫീസർ സർട്ടിഫിക്കറ്റിൽ എന്ത് പറയണം? അത് റീ സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ എന്നുള്ള രീതിയിൽ പറയുക. Then അതിൽ ബി വരുന്നത്, if he determines that he is not satisfied not so satisfied, give notice to the food business operator of the reasons for that determination. അപ്പോൾ ഇതിലെ ബി ക്ലോസ് പറയുന്നത് അദ്ദേഹം ആ ഫുഡ് ബിസിനസ് അത് ഓഫീസർ, കറസ്പോണ്ടിങ് ഓഫീസർ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല, ഇദ്ദേഹം ഈ ബിസിനസ്സുകാരനെടുത്ത മെഷേഴ്സിൽ എന്താണ് എന്തൊക്കെയാണ് കറക്ഷൻസ് കാണിച്ചത് അതിൽ ഇവർ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ ഒരു നോട്ടീസ് കൊടുക്കുക. ആർക്ക്? ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് ഒരു നോട്ടീസ് കൊടുക്കുന്നു. എന്ത് കാണിച്ചിട്ട്? ഇതൊക്കെയാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടീസ് ആർക്ക് കൊടുത്തിരിക്കണം? ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് കൊടുത്തിരിക്കണം. അടുത്ത് പറയുന്നത് സബ്സെക്ഷൻ അഞ്ചിൽ a prohibition order shall cease to have effect upon the court being satisfied on an application made by the food business operator not less than six months after the prohibition order has been passed that the food business operator has taken sufficient measures justifying the uplifting the, uh, uh, justifying the lifting of the prohibition order. പിന്നെ എന്തോന്നാണ് ഈ പ്രൊഹിബിഷൻ ഓർഡർ അത് ഒഴിവാക്കപ്പെടും അല്ലെങ്കിൽ സ്റ്റോപ്പ് ആവും. എപ്പോഴാണ്? ഈ കോർട്ടിന് കോടതിക്ക് അതിൽ ബോധ്യമാവണം. അതായത് ഈ ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ ഈ prohibition order pass food business നമ്മുടെ കോടതി പ്രൊഹിബിഷൻ ഓർഡർ പാസ് ചെയ്തിട്ട് ആറ് മാസത്തിനുള്ളിൽ അല്ലെ, ആറ് മാസത്തിൽ കൂടാതെ എന്താണ് ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നുള്ളതും പിന്നെ അതനുസരിച്ചിട്ട് കോടതിക്ക് അത് ബോധ്യമാവണം that the food business operator has taken sufficient measures justifying. അതായത് ഇദ്ദേഹം ഈ ഈ ബിസിനസ്സുകാരൻ എന്ത് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് എവിടേക്കാണോ പാളിച്ചകൾ വന്നത് അതെല്ലാം ശരിയാക്കി ഇപ്പോൾ ആ ഹെൽത്ത് റിസ്ക് ഇല്ലാത്ത രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിൽ ആക്കിയെടുത്തു എന്നുള്ളത് കോടതിക്ക് ബോധ്യമാവുകയാണ് ബോധ്യമാവുകയാണെങ്കിൽ എന്ത് പറ്റും? ആ പ്രൊഹിബിഷൻ ഓർഡർ പിന്നെ കോടതി പിൻവലിക്കും. ഓക്കെ, അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ആവും, അതിൻ്റെ അതിൻ്റെ പവർ സ്റ്റോപ്പ് ആവും. That's subsection ആറിൽ പറയുന്നത് the court shall give a direction on an application by the food business operator If the court thinks it proper so to do, having regard to all the circumstances of the case, including in particular the conduct of the food business operator since the making of the order, but no such application shall be entertained if it is not made. അപ്പോൾ കോടതി ഇപ്പോൾ എഫ് ബി ഒക്ക് ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് ഒരു പ്രൊഹിബിഷൻ ഓർഡർ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ആപ്ലിക്കേഷനെ കോടതി പരിഗണിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും. എങ്ങനെയൊക്കെയാണെങ്കിൽ അത് അയാളുടെ അയാൾ ഗുഡ് കണ്ടക്റ്റ് ആണെങ്കിൽ, അതുപോലെ പിന്നെ ഇനി എന്തൊക്കെ ഏതൊക്കെ ടൈമിലാണ് അവർ അത് എടുക്കാത്തത് അല്ലേ? ഓക്കെ, ആ ഒരു ആപ്ലിക്കേഷൻ എൻ്റർടൈൻ ചെയ്യാത്തതെന്നറിയാമോ? അതായത് ഇപ്പോൾ കോർട്ട് ഒരു പ്രൊഹിബിഷൻ ഓർഡർ ഒരു ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് കൊടുത്തിട്ട് അയാൾ within six months after the making of the prohibition order, ആറ് മാസത്തിനുള്ളിൽ പ്രൊഹിബിഷൻ ഓർഡർ വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇയാൾ അപ്ലൈ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ അയാളുടെ ആപ്ലിക്കേഷൻ വാലിഡ് ആയിരിക്കത്തുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ കോടതി വേണ്ട നിർദ്ദേശങ്ങളൊന്നും കൊടുക്കത്തില്ല, അയാൾക്ക് ടൈമൊന്നും കൊടുക്കത്തില്ല കറക്റ്റീവ് ആക്ഷൻസിന് വേണ്ടിയിട്ട്. ഓക്കെ, then ബിയിൽ പറയുന്നത് within three months after the making by the food business operator of a previous application for such a direction. അപ്പോൾ ഇതേ ഇതേപോലുള്ള നിർദ്ദേശത്തിന് തന്നെ ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് മുൻപും ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ പിന്നെ ടൈം ഇൻ്റർവെൽ മാറും, ത്രീ മന്ത്സ് ആയിരിക്കും. Within three months after the making by the food business operator of a previous application for such a direction. അപ്പോൾ ഇത്രയാണ് സെക്ഷൻ തേർട്ടി ത്രീയിൽ വരുന്നത്. ഇനി നമുക്ക് സെക്ഷൻ ഫോർട്ടി ഫോർട്ടി വൺ നോക്കാം.
സെക്ഷൻ ഫോർട്ടി വണ്ണിൽ പറയുന്നത് power of search, seizure, investigation, prosecution and procedure thereof. Okay, അതായത് എന്തിൻ്റെയൊക്കെ അധികാരമാണ്? സെർച്ച് ചെയ്യാനുള്ള അധികാരം, സീഷർ ചെയ്യാനുള്ള അധികാരം അല്ലെ, പിടിച്ച് പിടിച്ചെടുക്കാനുള്ള അധികാരം. Then investigation, അവരുടെ ഫോളോ അപ്സ് ഉണ്ടാവുമല്ലോ, എന്താണ് അന്വേഷണം. Then prosecution, അതുപോലെ പ്രൊസീജിയർ, ഇതിനെ ആൻഡ് പ്രൊസീജിയർ there of, ബാക്കിയുള്ള പ്രൊസീജിയേഴ്സാണ് സെക്ഷൻ ഫോർട്ടി വണ്ണിൽ പറയുന്നത്. അതിൽ സെക് രണ്ട് സബ് സെക്ഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്, വണ്ണും ടൂവും. വൺ എന്താണ്? Notwithstanding anything contained in subsection two of section thirty one, the food safety officer may search any place, seize any article of food or adulterant if there is a reasonable doubt about them being involved in commission of any offence related to food and shall therefore uh, inform the designated officer of the actions taken by him in writing. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു ഒരു ഫുഡ് ബിസിനസ് പ്രിമൈസ് പോയി സെർച്ച് ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഫുഡ് സേഫ്റ്റി ഓഫീസറിനാണ്. അപ്പോൾ ആ ഒരു ഓഫീസർ ഒരു പ്ലേസ് ഇതുപോലെ സെർച്ച് ചെയ്യുകയാണ്, അതുപോലെ ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു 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 ഫുഡ് അല്ലെങ്കിൽ ഒരു അഡൾട്രൻറ്റിനെ അവർ സീസ് ചെയ്യുകയാണ്, ഒരു without with a reasonable reas with a reasonable doubt ആയിക്കോട്ടെ, ഇല്ലേ, സംശയാസ്പദമായിട്ടോ എങ്ങനെയെങ്കിലും അതിനെ സീസ് ചെയ്യുകയാണെന്നൊക്കെ വെച്ചോ. അപ്പോൾ എന്ത് പറ്റുവാണ്? അദ്ദേഹം അത് റിട്ടേൺ ആയിട്ട് ആർക്ക് കൊടുത്തിരിക്കണം? എഴുതി ഈ കാര്യങ്ങളെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഡൗട്ട്സ് വന്നത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് അതുകൊണ്ട് ചെയ്തത്, അപ്പോൾ എന്തൊക്കെ ആക്ഷൻസ് ആണ് എടുത്തതെന്നുള്ളത് ഡെസിഗ്നേറ്റഡ് ഓഫീസറിനെ ഇൻഫോം ചെയ്യണം. Then ഇതിൽ രണ്ടാമത്തെ സബ്സെക്ഷൻ വരുന്നത് save as in this act otherwise expressly provided, provisions of the Code of Criminal Procedure nineteen seventy-three relating to search, seizure, summon, investigation and prosecutions uh, shall apply as far as may be to all action taken by the food safety officer under this act. ഈ ഒരു സബ്സെക്ഷനിൽ പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് ഇതുപോലെ സെർച്ച് ചെയ്യാനും സീഷർ ചെയ്യാനും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും പ്രോസിക്യൂഷൻ ചെയ്യാനൊക്കെ ഉള്ള അധികാരമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ഈ ഒരു ആക്ടിനകത്ത് വന്നിട്ടില്ല എങ്കിൽ പോലും സാരമില്ല, നമ്മുടെ criminal procedure nineteen criminal procedure code nineteen seventy three എന്നുള്ള ആ ഒരു ആക്ട് അനുസരിച്ചിട്ട് അതിൻ്റെ പ്രൊവിഷൻസ് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും in relation to search, seizure, summon, investigation and prosecution. Okay, ഇത്രയാണ് സെക്ഷൻ ഫോർട്ടി വണ്ണിൽ വരുന്നത്. ഇനി സെക്ഷൻ ഫോർട്ടി ടൂവും കൂടെ നോക്കാം. Procedure for launching prosecution. Okay, വിചാരണയുടെ പ്രൊസീജിയറാണ് പറയുന്നത്. അതിൽ സെക്ഷൻ സബ്സെക്ഷൻ വണ്ണിൽ പറയുന്നത് the food safety officer shall be responsible for inspection of food business, drawing samples and sending them to food analyst for analysis. അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഫുഡ് സേഫ്റ്റി ഓഫീസറാണ് എന്തിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? ഒരു ഫുഡ് ബിസിനസ് പോയി ഇൻസ്പെക്ട് ചെയ്യാനും അവിടെ നിന്ന് സാമ്പിൾസ് എടുക്കാനും പിന്നെ അതിനെ ഫുഡ് അനലിസ്റ്റിൻ്റെയിലോട്ട് ഫുഡ് അനലിസ്റ്റ് ഫുഡ് അനലിസ്റ്റിനോ എന്താണ് സെൻഡ് ചെയ്ത് കൊടുക്കാനും ഉള്ള റെസ്പോൺസിബിലിറ്റി ഫുഡ് സേഫ്റ്റി ഓഫീസർക്കാണ്. Then രണ്ടിൽ പറയുന്നത് the food analyst after receiving the sample from the food safety officer shall analyse the sample and send the analysis report mentioning method of sampling and analysis within fourteen days to designated officer with a copy to Commissioner of Food Safety. അപ്പോൾ food safety officer sample collect ചെയ്തു, ആർക്ക് കൊടുത്തു? ഫുഡ് അനലിസ്റ്റിന് കൊടുത്തു. ഇനി അടുത്ത് ഫുഡ് അനലിസ്റ്റിൻ്റെ ജോലി എന്ന് പറയുന്നത് എന്താണ്? സാമ്പിള് റിസീവ് ചെയ്തതിന് ശേഷം അതിൽ അതിൻ്റെ അനാലിസിസ് നടത്തിയിട്ട് എന്ത് ചെയ്യുക? അനാലിസിസ് റിപ്പോർട്ട് കൊടുക്കുക. ആ റിപ്പോർട്ടിൽ എന്തെല്ലാം ഉണ്ടായിരിക്കണം? ആ മെത്തേഡ് ഓഫ് സാമ്പിളിങ്, ഏത് മെത്തേഡ് ഓഫ് സാമ്പിളിംഗ് ആണ് യൂസ് ചെയ്തത്, അതുപോലെ എന്ത് അനാലിസിസ് ആണ് ചെയ്തത്, അതിൻ്റെ മെത്തേഡ്, ഇതെല്ലാം ഈ ഒരു റിപ്പോർട്ടിനകത്ത് ഉണ്ടായിരിക്കണം. പിന്നെ ഇത് ആർക്കാണ് സെൻഡ് ചെയ്യേണ്ടത്? ഡെസിഗ്നേറ്റഡ് ഓഫീസറിനും പിന്നെ കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റിക്കുമാണ് ഓരോ കോപ്പി വെച്ച് അയച്ചു കൊടുക്കേണ്ടത് വിത്തിൻ ഫോർട്ടീൻ ഡേയ്സ്, പതിനാല് ദിവസത്തിന് ഉള്ളിൽ. Then മൂന്നാമത്തെ സബ്സെക്ഷൻ വരുമ്പോൾ അതിൽ പറയുന്നത് the designated officer after scrutiny of the report of food analyst shall decide as to whether the contravention is punishable with imprisonment or fine only, and in the case of contravention punish, punishable with uh, imprisonment, he shall send his recommendations within fourteen days to the Commissioner of Food Safety for sanctioning prosecution. അപ്പോൾ ഡെസിഗ്നേറ്റഡ് ഓഫീസറിനും കിട്ടുമല്ലോ ഈ ഒരു കോപ്പി. അപ്പോൾ ഡെസിഗ്നേറ്റഡ് ഓഫീസറിന് സാമ്പിളിൻ്റെ റിപ്പോർട്ടും പിന്നെ അതിൻ്റെ ഒരു കോപ്പി ആർക്കും പോകും? കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റിക്കും പോകും. അപ്പോൾ ഡെസിഗ്നേറ്റഡ് ഓഫീസർ അതിനെ കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് തോന്നുകയാണ് ഈ ഒരു ഫുഡ് അനൽ എന്താണ് ഈ ഒരു food business operator something punishable ആയിട്ടുള്ള ഒരു ഒഫൻസാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അയാൾക്ക് അയാളുടെ ഒഫൻസിന് ചിലപ്പോൾ എന്താണ് ഇംപ്രിസൺമെൻ്റ് ആയിരിക്കും, ഈ തടവ് ശിക്ഷയായിരിക്കും കൊടുക്കേണ്ടത്. ചിലപ്പോൾ അയാൾ ജസ്റ്റ് ഒരു പിഴ, ഫൈൻ അടയ്ക്കാനുള്ള കുറ്റമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഡെസിഗ്നേറ്റഡ് ഓഫീസറിന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യണം? He shall send his recommendations within fourteen days. അദ്ദേഹവും പതിനാല് ദിവസത്തിനുള്ളിൽ കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റിക്ക് എന്ത് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷൻസും കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്യുക. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ സാങ്ഷനിങ് പ്രോസിക്യൂഷൻ. ഓക്കെ, വിചാരണയ്ക്ക് വേണ്ടിയിട്ടുള്ള അനുവാദം കിട്ടാൻ വേണ്ടിയിട്ട് കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇയാളുടെ റെക്കമെൻഡേഷൻസ് അയക്കുന്നുണ്ട്. അടുത്ത സെക്ഷൻ സബ് സെക്ഷൻ ഫോറിൽ പോവാം. The the Commissioner of Food Safety shall, if he so deems fit, decide within the period described by the central government as per the gravity of offence whether the matter be referred to. അപ്പോൾ കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റിക്ക് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആ ഒരു പീരീഡിനുള്ളിൽ ഈ ഒഫൻസിൻ്റെ ഗ്രാവിറ്റി എങ്ങനെയാണെന്ന് നോക്കിയിട്ട്, ഒഫൻസ് എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് നോക്കിയിട്ട് ഇതിനെ ഈ ഒരു സബ്ജക്റ്റ് ആറിലോട്ട് റെഫർ ചെയ്ത് വിടാം. ഒന്നുകിൽ എ ക്ലോസിൽ പറയുന്നത് a court of ordinary jurisdiction in case of offences punishable with imprisonment for a term up to three years. മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന, മൂന്ന് വർഷം വരെ എന്താണ് തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് കിട്ടുന്നതെങ്കിൽ, കുറ്റമാണ് ആ ഫുഡ് ബിസിനസ് ഓപ്പറേറ്ററിന് കൊടുക്കാൻ ഉള്ളതെങ്കിൽ ആർ ഏത് കോർട്ടിലോട്ടാണ് വിചാരണയ്ക്ക് വിടുന്നത്? നമ്മുടെ കോർട്ട് ഓഫ് ഓർഡിനറി ജുറിസ്ഡിക്ഷൻ, നമ്മുടെ സാധാരണ കോടതിയിലോട്ടായിരിക്കും ഫയൽ കൊടുക്കുന്നത്. Then ബിയിൽ പറയുന്നത് a special court in case of offences punishable with imprisonment for a term exceeding three years where such special court is established, and in any and in case no special court is established, such cases shall be tried by a court of ordinary jurisdiction. പിന്നെ മൂന്ന് വർഷത്തിൽ ആ മൂന്ന് വർഷത്തിനകത്ത് ശിക്ഷ ലഭിക്കുന്നതാണെങ്കിൽ ഓർഡിനറി ജുറിസ്ഡിക്ഷനിൽ, ഓർഡിനറി കോർട്ടിലോട്ട് വിടും. ഇനി മൂന്ന് വർഷത്തിനേക്കാൾ കൂടുതലും മൂന്ന് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് എഫ് ബി ഒ ചെയ്തതെങ്കിൽ ഫയൽ എങ്ങോട്ട് വിടും? സ്പെഷ്യൽ കോർട്ടിലോട്ടായിരിക്കും വിടുന്നത്. ഇനി സ്പെഷ്യൽ കോർട്ട് ഇല്ലാത്ത വർഷം മാത്രം എന്ത് ചെയ്യും? ഓർഡിനറി ജുറി ഓർഡിനറി കോർട്ടിൽ അത് കേസിൻ്റെ ട്രയൽ നടക്കും. Then അഞ്ചിൽ പറയുന്നത് the Commissioner of Food Safety shall communicate his decision to the designated officer and the concerned food safety officer, who shall launch prosecution before courts of ordinary jurisdiction or special court as the case may be, and such communication shall be sent to the purchaser if the sample was taken under section forty. അപ്പോൾ ഇവിടെ കമ്മീഷണർ ഓഫ് ഫുഡ് സേഫ്റ്റി നമ്മുടെ കോർട്ടിലോട്ട് റെഫർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് മുന്നേ ആരുമായിട്ട് ഈ ഡിസിഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം? ഡെസിഗ്നേറ്റഡ് ഓഫീസറുമായിട്ടും അതുപോലെ ഈ ഒരു പ്രോസിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത എന്താണ് ഇത് food safety officer, concerned food safety ഓഫീസറിനെ അറിയിച്ചിരിക്കണം. പിന്നെ പിന്നെ എന്താണ്? And such communication shall also be sent to the purchaser if the sample was taken under section forty. Section forty അനുസരിച്ചിട്ടാണ് സാമ്പിൾ എടുത്തതെങ്കിൽ കറസ്പോണ്ടിങ് പർച്ചേസറിനും ഈ ഒരു കാര്യം അറിയിച്ചിരിക്കണം. ഇത്രയാണ് സെക്ഷൻ ഫോർട്ടി ടൂവിൽ വരുന്നത്. Thank you.